Hi guys, welcome to RangsPlay. കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ പ്രായം എത്രയായിരിക്കണം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്റെ അഭിപ്രായം ഞാൻ പറയട്ടെ, എന്റെ മാത്രം അഭിപ്രായം. ഞാൻ കണ്ട് കൊണ്ട് എന്റെ ജീവിതത്തിൽ നിന്ന് പകർത്തിയെടുത്ത ചില ഏടുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. 10 വയസ്സിനടുത്ത് ഡിഫറൻസ് വേണം കല്യാണം കഴിക്കുന്ന പെണ്ണിന് എന്ന് ഞാൻ പ്ലാൻ ചെയ്തു. ആ പ്ലാൻ അനുസരിച്ച് എന്റെ യൂട്യൂബ് ആരാധികയെ തന്നെ ഞാൻ പ്രണയിച്ച് കല്യാണം കഴിച്ചു. 8 വയസ്സ് ഡിഫറൻറ്റ്. ഈ 8 വയസ്സ് ഡിഫറൻറ്റ് ഞാൻ പ്ലാൻ ചെയ്യാൻ കാരണം ഭയഭക്തി, ബഹുമാനം, ഈ 3 കാര്യങ്ങളുള്ള ഒരു സ്ത്രീയായിരിക്കും അല്ലെങ്കിൽ ആയിരിക്കണം നമ്മുടെ ഭാര്യ, നമ്മുടെ കാമുകി. നമ്മളൊരു കാര്യം നോ എന്ന് പറഞ്ഞാൽ യെസ് എന്ന് പറയുന്നവളായിരിക്കണം നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ കാമുകി. നമ്മൾ നോ എന്ന് പറഞ്ഞാൽ വൈ എന്ന് പറയുന്ന ആളാവരുത് നമ്മുടെ ഭാര്യ, നമ്മുടെ കാമുകി. അപ്പൊ ആവണം എന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ വരും. നിങ്ങൾ അങ്ങനെ ആയിക്കോ, not the point. എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ച് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഞാനുണ്ടായി. ഞാൻ അവരോട് ചോദിച്ചു, എത്ര വർഷം വയസ്സ് തമ്മിലാണ് ഡിസ്റ്റൻസ് ഉള്ളതെന്ന് ചോദിച്ചു. കാരണം ഈ ഭയഭക്തി ബഹുമാനത്തിന്റെ അളവറിയാൻ വേണ്ടിയിട്ട് അവർ 5 വർഷമാണ്, 33 വയസ്സായി എനിക്ക്. 33 വയസ്സായിട്ട് ഞാൻ ആ ദമ്പതികളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? എൻ്റെ അച്ഛനമ്മയും. അപ്പൊ അവരുടെ തമ്മിലുള്ള ആ ഒരു സിങ്ക് ഉണ്ടല്ലോ, ഇടക്ക് വരുന്ന പ്രോബ്ലംസ് ഉണ്ടല്ലോ, ഇടക്ക് വരുന്ന ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഇടക്ക് വരുന്ന പ്രോബ്ലം സോൾവിങ് ഉണ്ടല്ലോ, അതൊക്കെ ഇത് ഒബ്സർവ് ചെയ്ത് ഞാൻ പഠിച്ചു. ഈ 5 വർഷം കുറച്ചും കൂടി കൂടിയ ഇതിനേക്കാളും പെർഫെക്റ്റ് ആയിക്കൂടെ എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം അത് എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് അത് പോരാ, 5 വർഷവും പോരാ, കുറച്ച് വില കുറയും. ഡയലോഗ് അടിക്കുമ്പോ തിരിച്ച് വണ്ണാക്കി കയറ്റി കൊടുക്കുന്ന് ഭാര്യ. പുതിയ തലമുറയിലുള്ള ആളുകൾ അറിയാൻ വേണ്ടിയിട്ടുണ്ടാ. പെണ്ണുങ്ങൾക്കുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് പെട്ടെന്ന് ഭയങ്കര മെച്ചൂരിറ്റി അങ്ങോട്ട് വരും. നമ്മ ആണുങ്ങൾ ഭയങ്കര ചിൽഡായിട്ട്, കൂളായിട്ട്, സ്ട്രോങ് ആയിട്ട്, സ്റ്റൈലായിട്ട്, വൈബായിട്ട്, റേഞ്ചായിട്ട്, നല്ല സ്മൂത്ത് റൊമാൻറ്റിക് ആയിട്ട്, ഏത് സ്റ്റൈലായിട്ട് നിൽക്കും. പക്ഷെ അവര് കുറച്ച് തടിയൊക്കെ വെച്ച് ഭയങ്കര മെച്ചൂരിറ്റി ആയിട്ട് ഒരു അമ്മാമ വൈബാവും. ഏത് സമപ്രായക്കാരെ കല്യാണം കഴിക്കാതിരിക്കുക. ഓ എന്റെ പൊന്നും മോനെ, ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു ഫീൽ വരും. അത് വരാതിരിക്കാനും ഭയഭക്തി ബഹുമാനം നമ്മളോട് കാണിക്കാനുമാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. വളരെ ശ്രദ്ധിക്കുക, സെയിം പ്രായക്കാരെ കല്യാണം കഴിക്കാതിരിക്കുക. ഫഹദും നസ്രിയും പോലെ വളരെ ഡിസ്റ്റൻസ് ഇട്ട് കഴിഞ്ഞാൽ ബിഗ് മെച്യൂരിറ്റി ആണുങ്ങൾക്ക് കൂടുതലായിരിക്കും. റെസ്പെക്ട് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, തല്ലി വാങ്ങാൻ പറ്റില്ല, അത് തരേണ്ടതാണ്. നമ്മുടെ റേഞ്ച്, നമ്മുടെ പൊസിഷൻ, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ബിഹേവിയർ, ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് വരേണ്ടതാണ്. സെയിം ഏജ് ആകുമ്പോ ഡാ പോടാ പേര് വിളി റെസ്പെക്ട് ഇല്ലായ്മയാണ്. ഇല്ല, ഞാൻ അംഗീകരിച്ചു കൊടുക്കില്ല. പേര് വിളി റെസ്പെക്ട് ഇല്ലായ്മയാണ്. അവിടെ പിടിക്കണം, അതിന്ന് തുടങ്ങണം നമ്മള്. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ലൈൻ അടിച്ച് കല്യാണം കഴിച്ചത്. ജീവിതം വെച്ചുള്ള കളിയാട്ടാ ചങ്കളെ, വെറുതെ ലൈഫ് വെച്ച് കളിക്കല്ലട്ടാ നിങ്ങള്. ഞാൻ പറഞ്ഞു തരുന്ന എന്റെ ജീവിതത്തിൽ നിന്ന് കണ്ടതും കൊണ്ടതും കേട്ടതും എന്റെ മുമ്പിൽ കിടന്ന് ജീവിക്കുന്ന ആൾക്കാരുടെ ലൈഫ് കണ്ടിട്ടാണ് പറഞ്ഞു തരുന്നിട്ടാ. ഇഷ്ടമുള്ളോണ്ടാ പറഞ്ഞു തരുന്നത്, സ്നേഹമുള്ളോണ്ടാ പറഞ്ഞു തരുന്നത്. ഞാൻ 8 വർഷത്തെ ഡിസ്റ്റൻസ് ഉണ്ട് എന്റെ വൈഫുമായിട്ട്. എന്നിട്ട് തന്നെ ഇച്ചിരി ഇച്ചിരി ഒക്കെ എവിടെയോ കുറവുണ്ടോ എന്നൊരു സംശയം.
എന്താ എന്തിട്ടാ പറഞ്ഞേ?
അല്ല, ഞാനിങ്ങനെ വില കുറച്ച് കുറവുണ്ടോന്ന് ഇടയ്ക്ക് ചില സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു പോലെ എനിക്ക് വിലയുണ്ടല്ലോ എന്നോട്, നല്ല വിലയില്ലേ?
ആർക്കെനിക്കാ? ഞാനില്ലാട്ടാ. പിന്നെ ആ
ആ 8 വർഷത്തെ ഡിസ്റ്റൻസ് ഉണ്ട് ഞാനും എന്റെ കാമുകിയുമായിട്ട്.
അല്ല പിന്നെ
8 ആ വൈഫായിട്ട് നോക്കി കെട്ടിയതാ.
വൈഫ്
8 കൊല്ലാവുമ്പോ അത്ര കുഴപ്പമുണ്ടാവാറില്ല എന്നാ കേട്ടിട്ടുള്ളത്.
ഏട്ടാ നിന്നെ പേടിച്ചു പറയണേ.
ഇല്ല, എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയൊന്നുമില്ല. അപ്പൊ 8 വർഷം മിനിമം, അല്ലെങ്കിൽ 10 വർഷം, 10 വർഷമൊക്കെ വേണം. എന്നാലാണ് നമ്മളോട് സ്നേഹവും ബഹുമാനവും പേടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞല്ല, പുതിയ തലമുറയ്ക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
അല്ല പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ കല്യാണം കഴിക്കുമ്പോ ഒരു അത്യാവശ്യം മെച്ചൂരിറ്റി ഉള്ള ആളെ കല്യാണം കഴിക്കണം.
ആ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ വെച്ചിട്ടുള്ള ആളാ പോടന്ന്.
മെച്ചൂരിറ്റി ഇത്തിരി കുറഞ്ഞു പോയോന്ന് എനിക്ക് സംശയം.
അപ്പൊ 40 വയസ്സുള്ള ആളെ കെട്ടണം, അപ്പൊ മെച്ചൂരിറ്റി കൂടും.
കിട്ടിയേ?
പ്രായം കൂടും തോറും മെച്ചൂരിറ്റി കൂടും.
അപ്പൊ തന്ത വൈബോ
ആ ശരി, തന്തവി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രായം 8 വർഷത്തെ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്പെക്ട് കിട്ടുന്നുണ്ട്. ഒരു 10 ആണെങ്കിൽ കുറച്ചും കൂടി കിട്ടിയാനേ. അല്ല ഇപ്പൊ കുഴപ്പമില്ല, ഇത് കറക്റ്റാ, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാലും ചില നേരത്തെ മെച്ചൂരിറ്റി അല്ല അങ്ങനല്ല വേണോ, അതാണ് 8 വർഷമായതിന്റെ കുഴപ്പം.
നേരത്തെ പിന്നെ എല്ലായിടത്തും എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. ആ
എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. 5ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കുറയും. എന്റെ അച്ഛനും അമ്മയ്ക്ക് 5, അതുപോലെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളൊക്കെ 2, 3, 4 ഉള്ളൂ. സെയിം ഏജിലുള്ള ആളുകൾ അംഗീകരിച്ചു തരില്ല, അവർക്കൊരു കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. നിങ്ങൾ കണ്ണാടി നോക്കി ചോദിക്കുക, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടോ, നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടോ, കറക്റ്റ് ആണോ അല്ലേ, ഭർത്താവിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ടോ, കിടപ്പറയിലുള്ള നിങ്ങളുടെ സംസാര വൈദഗ്ധ്യം എത്രത്തോളം, നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിന്റെ ഉള്ളാന്തരങ്ങളിൽ കയറി തപ്പാനുള്ള അനുവാദം നിങ്ങൾക്കുണ്ടോ അല്ലെ? സോഷ്യൽ മീഡിയയുടെ ഇലത്താളുകളിൽ കയറി ചരണ്ടാനുള്ള അനുവാദം നിങ്ങൾക്കുണ്ടോ? അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം എത്രത്തോളം ഡിസ്റ്റൻസ് പ്രായത്തിലുണ്ടോ അത്രത്തോളം റെസ്പെക്ട് കൂടും എന്നുള്ളതാണ് എൻ്റെ പഠനം. അപ്പൊ ഞാൻ നോക്കി കല്യാണം കഴിച്ചു, 8 വർഷത്തെ ഡിസ്റ്റൻസ്. അപ്പൊ 8, 9, 10 എന്നുള്ള ഒരു വർഷ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഹാപ്പി ആയിരിക്കും. ഏകദേശം എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈല്. അപ്പൊ പ്രശ്നങ്ങളില്ലാതെ പ്രശ്നങ്ങൾ ഒതുക്കി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളായിരിക്കണം മെജോറിറ്റി, പ്രായത്തിലും പക്വതയിലും. നമ്മളെക്കാൾ പക്വത പെണ്ണിന് വരുന്ന അന്ന് മുതൽ നമ്മുടെ അധപ്പതനമായിരിക്കും. അല്ല അല്ല അങ്ങനല്ല, പെണ്ണിന് പക്വത കുറച്ച് കുറഞ്ഞു നിൽക്കണ നല്ലത്.
അതങ്ങനെ
അപ്പൊ പ്രശ്നം കുറയുവരൊക്കെ.
അപ്പൊ ഏട്ടടയ്ക്ക് പറഞ്ഞില്ല നീ പക്വത കാണിക്ക്, പക്വത കാണിക്കുന്നു.
അത് ചില കാര്യങ്ങളിൽ പക്വത കാണിക്കാൻ പറയണതല്ല ആ പ്രശ്നം.
പക്വത ഇല്ലാതെ പെണ്ണെങ്ങനെ പക്വത കാണിക്കും?
പക്വത അങ്ങനെ കാണിച്ചാ മതി, ഇല്ലെങ്കിൽ കാണിച്ചാ മതി അഭിനയിച്ചിട്ടേ.
എനിക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ ഏട്ടാ.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലടി സുന്ദരിയെ, കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഇല്ല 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 ഇല്ല.
ഇനി മേലാക്ക അങ്ങനെ പറയരുത് കേട്ടാ.
അപ്പൊ വളരെ ശ്രദ്ധിക്കുക നിങ്ങളും, നല്ല പക്വതയുള്ള ആണായി മാറുക, അത്രേ ഉള്ളൂ. പക്വതയുള്ള ഒരാണായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക. പ്രണയിക്കുമ്പോ പോലും പ്രായം നോക്കി പ്രണയിക്കുക. നമ്മളെ പോലെ ഞാൻ പ്രായം നോക്കിയിട്ടൊക്കെ അറേഞ്ച് ചെയ്തതാ.
ആണോ?
അമ്പടാ.
പറയാണ്ട, അത് പറഞ്ഞ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളാം.
എനിക്ക് താല്പര്യം.
എല്ലാവർക്കും വായിക്കണം, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ അഭിപ്രായങ്ങളൊക്കെ. അതിൽ കുറെ അറിവുകൾ എനിക്കും കൂടി കിട്ടും. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടോളാം നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. സെയിം പ്രായക്കാരെ കല്യാണം കഴിക്കാമോ, കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ, എന്തൊക്കെയാണ് ലാഭങ്ങൾ. ഞങ്ങൾ 8 വർഷത്തെ ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലാഭങ്ങളുണ്ട്. ആ ഒരു ബന്ധത്തിൽ പല ലാഭങ്ങളും ഉണ്ട്. പല സ്ഥലങ്ങളിൽ ഞാൻ പറയുമ്പോൾ പലത് അംഗീകരിച്ച് തരാൻ ഇവർക്ക് പറ്റും, പല സാധനങ്ങൾ അംഗീകരിച്ച് തരാൻ ഇവർക്ക് പറ്റില്ല. പക്ഷെ സെയിം ഏജ് ആണെങ്കിൽ അടി ഉണ്ടാവുന്ന സാധനങ്ങൾ ഇവിടെ അടി കുറഞ്ഞു കിട്ടുന്നു, അടി ഒഴിവാക്കാം, പല അലമ്പുകൾ ഒഴിവാക്കാം, പല പ്രശ്നങ്ങൾ ഒഴിവാക്കാം. അങ്ങനെ ഒരു സമാധാനം ഉണ്ട് ഇതില്, ഇല്ലേ? നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട സാഹചര്യങ്ങളിൽ അവിടെ നമ്മൾ അലമ്പുണ്ടാവുന്നില്ല. സെയിം ഏജ് ആണെങ്കിൽ എപ്പ പൊട്ടി അടി. അതുവരെ ഞങ്ങളാ പിള്ളേർക്ക് ഭയങ്കര ചിൽഡാ, ഭയങ്കര കൂളാ, ഞങ്ങൾ ഭയങ്കര സിമ്പിളാ. ഇപ്പൊ തന്നെ നോക്കിയേ, 33 വയസ്സായിട്ട് ഞാനൊരു 15 വയസ്സുള്ള ആളെ പോലെ ഭയങ്കര വൈബായിട്ടല്ലേ നിക്കണ്, ഹൈ റേഞ്ച് ആയിട്ടല്ലേ. അപ്പൊ ആ ഒരു കൂള് നിങ്ങള് 30 വയസ്സാകുമ്പോഴേക്കും 40 വയസ്സിന്റെ മെച്യൂരിറ്റി ആവും.
എല്ലാവരും അങ്ങനെയാണോ കേട്ടോ?
അങ്ങനെ ആവുന്നതാണ് പല കുടുംബത്തിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്ന്. പല കുടുംബത്തിലും കുനിച്ചിർത്തി കൊമ്പിനിടിയാ. ഒരുപാട് കല്യാണം കഴിഞ്ഞ ദമ്പതികൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ എന്റെ ജീവിതവുമായി കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ഈ വീഡിയോ ഇടാനാ. 33 വർഷത്തെ എക്സ്പീരിയൻസുകളാണ് സമൂഹത്തിലും ചുറ്റുപാടിലും എന്റെ കുടുംബ ജീവിതത്തിലും ഞാൻ മനസ്സിലാക്കിയെടുത്ത വലിയ നഗ്ന സത്യങ്ങളാണ്. തന്നെ ആണിതെല്ലാം. സൂക്ഷിക്കുക. നിങ്ങൾക്ക് ഹാപ്പി വേണമെങ്കിൽ മതിയിട്ട്, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എനിക്ക് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാ മതി. Are you happy? ആ സാധനം മതി. ഇനിയിപ്പോ സെയിം ഏജ് ആണ്, ഞങ്ങള് ഹാപ്പിയാന്ന് പറഞ്ഞ അതും മതിന്ന്. സൂപ്പർ ഡക്കണ്ണ, അടിപൊളി, ചിയേഴ്സ്. ഹാപ്പിയാണ് സാധനം. രണ്ടിലും കോമൺ ആയിട്ടുള്ളത് ഹാപ്പിയാണ്. അപ്പൊ ഹാപ്പി ആണോ എന്നുള്ളതാണ് വിഷയം. ഹാപ്പിയാണോ? ചിയേഴ്സ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു വാക്കോളം സമീപിക്കുന്നു. Keep in touch. Comment അടിച്ചോളൂ, കമന്റ് വായിച്ചോളൂ. കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും എന്റെ ജീവിതാനുഭവങ്ങളും വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്നും വേണം എന്ന് പറഞ്ഞുകൊണ്ട് റാങ്ക്സ് പ്ലേ സൈനിങ് ഓഫ്.
ഏതും വേണം.
പൊക്കൂടെ കുറെ നേരമായില്ലേ വായി പൊളിച്ചിക്കണ് ആർക്ക്?
ഞാൻ പോണ് വലുത് മനുഷ്യനെ പിടിച്ച് നിർത്തിയിട്ട്.
അല്ല, നീ ഇവിടെ നിൽക്കില്ല, നീ പോയിട്ട് എനിക്ക് ആ ഭക്ഷണം സാധനങ്ങളൊക്കെ എടുത്തു വെക്കണ്ട. എത്ര നേരം അമ്പലത്തിൽ പോയി വന്നിട്ട് ഇതുവരെ ഭക്ഷണം കഴിച്ചില്ല. 11:15 കാലമില്ല.
എനിക്ക് വിശക്കുണ്ട്, ബാ ഒരുമിച്ചെടുത്ത് വെക്കാം.
ഒരുമിച്ചല്ല, നീ പോയി എടുത്തു വെക്കി.
എനിക്ക് എല്ലാം കൂടി എടുത്ത് വെക്കാൻ പറ്റില്ല.
ഇതിലിപ്പോ പല ഡയലോഗുകൾ അടിച്ച റെസ്പെക്ട് ഉണ്ട് റെസ്പെക്ട് ഉണ്ടെന്നുകൊണ്ട് വീഡിയോയിൽ വെച്ച് കളിക്കല്ലോ. ഒരു റെസ്പെക്ട് കാണിക്ക്. വീഡിയോ ചെയ്യാൻ മാത്രമല്ല റെസ്പെക്ട്, നേരിട്ട് എനിക്കൊന്ന് കാണിച്ചതായ റെസ്പെക്ട് എന്താന്നുള്ളത്. എത്ര നേരെ ആ ഭക്ഷണം എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഒരുമിച്ചൊന്നും ചെയ്യാൻ വയ്യ എനിക്ക്.
ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാലേ എല്ലാം കൂടി കഴിക്കാം.
ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണം, എനിക്ക് ഇവിടെ കുറെ പരിപാടി.
ഒന്ന് വാട്ടാ, പിന്നെ എനിക്ക് വിശക്കണില്ലേ?
എന്തൊട്ട് കാര്യം പറഞ്ഞിട്ട് ഇത്ര നേരം നല്ല രസമായിട്ട് വീഡിയോയില് നല്ല ഇതിലൊക്കെ നിന്നല്ലോ കേട്ടോ, ആ ശരിയാന്നൊക്കെ പറഞ്ഞിട്ട് റെസ്പെക്ട് ചെയ്തിട്ട് രണ്ടുപേര് പേരെന്ന് പോയി അടുത്ത് ചെയ്തേ.
ഏട്ടന് പറഞ്ഞില്ല, രണ്ടുപേരും കൂടി ചെയ്യണം. ബാ,
ഭാര്യമാരാണ് ചെയ്യേണ്ടത്, ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളോ, നിങ്ങളാ ചെയ്യേണ്ടത്.
ഇനി ഓനെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞാൻ പോയി കഴിച്ചോണ്ട്.
അവിടെ ഇരുന്നോട്ടാ, മാറിയിരുന്നോ, ഫാൻ ഇട്ടിരുന്നോ.
കൊള്ളാ, ഒരുമാതിരി വൃത്തികെട്ട പരിപാടി തന്നെട്ടാ.
ഞാൻ വേണേ വാ, കഴിക്കണേ. ഒരുമിച്ച് കഴിക്കാം, വാ, സാധനങ്ങൾ കഴിക്കാം.
ഇത് 8 വയസ്സിലൊന്നും നിക്കില്ല സ്റ്റാ. വെറുതെ 8 വയസ്സുള്ള കല്യാണം കഴിച്ചു.
അല്ല, ഇപ്പൊ ഒരു പെണ്ണ് ജനിച്ചിട്ടുണ്ട്, അവളെ കല്യാണം കഴിച്ചോ കിട്ടി.
ഇപ്പൊ ജനിച്ചത് ബുദ്ധിമുട്ടാവില്ല ആ വീട്ടുകാർക്ക്. അതിപ്പോ അത് വേണ്ട, ഒരു 18 വയസ്സ് വ്യത്യാസമുള്ള പെണ്ണിനെ കെട്ടണം.
എല്ലാവർക്കും ബുദ്ധിമുട്ടില്ലേ?
8ലൊന്നും നിക്കില്ല. അണ്ണാങ്കട്ട കേസ് തന്നെട്ടാ, ശരിയാവില്ലത്. റെസ്പെക്ട് ഇല്ല നമുക്കൊന്നും, റെസ്പെക്ട് ഇല്ല എന്നുള്ളതാ.
ശരിയാ, വല്ല 40-ഉള്ള ആളെ കല്യാണം കഴിച്ചത്. ഒരു
ലുക്കിനെങ്കിലും റെസ്പെക്ട് ചെയ്യ.
എന്റെ പൊന്നേട്ടാ, ഒരു ഭക്ഷണം എടുക്ക് കൂടെ വരാൻ പറഞ്ഞാണ്. അയ്യേ.